സൗബിന്റെ സംവിധാനത്തിൽ dulquer salmaan പ്രധാന വേഷത്തിലെത്തിയ പറവ എന്ന ചിത്രം ഇന്നും ആരാധകർ മറന്നിട്ടില്ല. ഇതിനുശേഷം ഇരുവരും വീണ്ടും ഒന്നിക്കുന്ന ഓതിരം കടകം എന്ന ചിത്രം പ്രഖ്യാപിക്കുകയും പിന്നീട് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എന്നാൽ ആരാധകർക്ക് പ്രതീക്ഷയേകി നൽകി അടുത്തിടെ സൗബിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു റേസിംഗ് ബൈക്കിന്റെ മുകളിൽ ദുൽഖർ സൽമാന്റെയും സമീർ താഹിറിന്റെയും പേരെഴുതിയ ചിത്രമാണ് സൗബിൻ സ്റ്റോറിയായി പങ്കുവച്ചത്. ഇതോടെ വീണ്ടും ഇരുവരുടെയും കൂടിച്ചേരലിന് കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോഴത്തെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ പങ്കുവച്ചിരിക്കുകയാണ് സൗബിൻ. ലോകേഷ് കനകരാജിന്റെ കൂലിയുടെ ചിത്രീകരണം കഴിഞ്ഞാൽ ഉടൻ ദുൽഖറിനൊപ്പം ചിത്രത്തിലേക്ക് കടക്കുമെന്നാണ് സൗബിൻ പറയുന്നത്. ട്രാവൻകൂർ ഷാപ്പിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിലാണ് നടന്റെ പ്രതികരണം. ഓതിരം കടകം സിനിമ അല്ല ചെയ്യുന്നത്. ചിത്രത്തിന്റെ കഥ മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു തമിഴ് സിനിമ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകേഷ് കനകരാജിന്റെയും രജനി സാറും നായകനാകുന്ന കൂലി എന്ന സിനിമയാണത്. ഒരു 6 മാസത്തെ അതിന്റെ തിരക്കിലാണ്. ആ പടത്തിന്റെ ചിത്രീകരണം കഴിഞ്ഞാൽ ഉടൻ ദുൽഖറിനെ വെച്ച് സംവിധാനം ചെയ്യാനുള്ള പുറപ്പാടിലാണ്, സൗബിൻ പറയുന്നു. മലയാളത്തിൽ രണ്ട് സിനിമകൾ ഉടൻ ചെയ്യുമെന്ന് അടുത്തിടെ ലക്കി ഭാസ്കർ സിനിമയുടെ കൊച്ചിയിലെ പ്രീ റിലീസ് ഇവന്റിൽ dulquer salmaan പറഞ്ഞിരുന്നു. ആര്യ സംവിധായകൻ നഹാസ് ഹിദായത്തിന്റെയും സൗബിൻ ഷാഹിറിന്റെയും ഒരുക്കുന്ന സിനിമകളാണ് നായകനായി dulquer എത്തുക.